Hi friends, Siji quick ഫുഡ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു പോർക്ക് ഫ്രൈ ആണ്. അപ്പോൾ എനിക്ക് കുറേ നാളായിട്ട് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പോർക്ക് കഴിക്കണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് പോർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രഷ് ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ ഫ്രോസണാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നല്ല ഐസായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാക്ക് ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിടാം. അപ്പോൾ ഫാറ്റുള്ള ഭാഗം വേണം നമ്മളെടുക്കാൻ. ഇതിന് കുറച്ച് ഫാറ്റും കൂടെ ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഈ ഐസ് ഉള്ള സമയത്ത് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരുപാടങ്ങ് ഐസ് പോയി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ക്യൂബുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പോർക്കൊക്കെ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന സമയത്ത് കുറച്ച് ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നമുക്ക് ഈ പോർക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരുപാട് മാരിനേഷനുകളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാം. അതിനായിട്ട് അപ്പോൾ ഞാൻ പോർക്കെല്ലാം നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതിയാവും. ഇനി നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക, എന്നെങ്കിൽ മാത്രമേ ഈ മസാലയൊക്കെ എല്ലാ ഭാഗത്തോട്ടും പിടിക്കത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇതിലൊരു മൂന്ന് വിസിൽ അടിച്ചപ്പോൾ തന്നെ നന്നായിട്ട് പോർക്ക് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പോർക്ക് കിട്ടുമ്പോൾ അതിൻ്റെ വേവ് എനിക്കറിയത്തില്ല, ഞാൻ നാട്ടിലങ്ങനെ വെച്ചിട്ടില്ല. അപ്പം നിങ്ങളുടെ പോർക്കിൻ്റെ വേവ് അനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനും കുക്കറിൻ്റെ വിസിലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. പോർക്ക് അവിടെ നിന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. ഞാൻ ഒരു കറക്റ്റ് മൂന്ന് വിസിൽ അടിക്കുമ്പം ഞാൻ കുക്കർ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പാകത്തിന് പോർക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ സമയത്ത് നമുക്ക് ഈ പോർക്കിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുഞ്ഞുള്ളി മാത്രമാണ് എടുത്തേക്കുന്നത്. ഞാൻ ഒരു അരക്കപ്പോളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോർക്ക് വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നല്ല അടി കട്ടിയുള്ള ഇരുമ്പിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഇതിലടി പിടിച്ചു പോകും. അപ്പം നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ ഇത് പാത്രം നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ബീഫ്, പോർക്ക് അങ്ങനെയുള്ള നാടൻ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക, എന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇതാ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പോളം തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്താണ് നമ്മുടെ ഈ ബീഫും പോർക്കും ഒക്കെ വരട്ടുമ്പോൾ അതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ എന്താ പറയുക, നമ്മൾ ഈ പോർക്ക് ഫ്രൈഡൊക്കെ തേങ്ങാക്കൊത്ത് എടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ് നല്ല തേങ്ങാക്കൊത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ടെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം നമുക്കിതൊരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ല ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കൂടുതലും ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഞാൻ ഒട്ടും സവോള എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവോള എടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മുടെ ചെറിയ ഉള്ളിയാണ് ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനിവിടെ നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതാണ്. അത് നമുക്ക് ഒരു മാസത്തോളം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണുക. അതുപോലെ ഞാൻ ഇതിലേക്ക് ഒരു നാലഞ്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പോർക്ക് വരട്ടിയതിൻ്റെ വരട്ടുന്നതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറണം. പിന്നെ നമ്മുടെ ഈ കുഞ്ഞുള്ളി നന്നായിട്ട് വഴണ്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് മൂപ്പിച്ച് കുഴച്ച് കളയൊന്നും വേണ്ട. ജസ്റ്റ് നമുക്കൊന്ന് ഒരു ബ്രൗൺ ഷെയ്ഡായി കിട്ടണം, അത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി നമുക്ക് പോർക്ക് വരട്ടിയത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ നന്നായിട്ട് ഇതൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ ഉള്ളിയൊക്കെ വഴണ്ടതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ വെളിച്ചെണ്ണയുടെയും ആ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ വഴറ്റുമ്പം നല്ല സ്മെല്ല് വരും. അപ്പോൾ അതാ പച്ചുള്ളിയുടെയൊക്കെ ആ ഒരു മണം മാറിയിട്ട് നല്ല ഉള്ളി വഴണ്ട നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാൻ ഒരു സ്പൂണ് കാശ്മീരി മുളകും ഒരു സ്പൂണ് എരിവുള്ള മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരല്പം മതിയാവും നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി നമുക്ക് കുറച്ച് മതിയാകും. പിന്നീട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. നല്ല മണമൊക്കെയുള്ള നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് നല്ല ഫ്ലേവർ തരുന്ന ഒരു ഗരം മസാലയാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ ഗരം മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് നമ്മുടെ എന്താ പോർക്ക് വരട്ടുന്നതിൻ്റെ പ്രധാന ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഈ ഉള്ളിയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ പാത്രം നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകാൻ ഇടവരല്ലേ. അപ്പോൾ നന്നായിട്ട് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മൾ പൊടി പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പോർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ പോർക്ക് ഒട്ടും ഉടഞ്ഞു പോയിട്ടില്ല. ആ കഷ്ണം അതേപോലെ തന്നെ വന്നിട്ടുമുണ്ട്, എന്നാൽ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇങ്ങനെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, ഒട്ടും ഉടഞ്ഞു പോകരുത്.
ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ വഴറ്റുന്ന സമയത്ത് എല്ലാം കൂടെ അങ്ങ് പൊടിഞ്ഞിട്ട് നമുക്ക് കഷ്ണം കിട്ടാതാവും. അപ്പോൾ നമുക്ക് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നാൽ നന്നായിട്ട് വേവുകയും വേണം, എന്നാൽ ഒടിഞ്ഞു ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പം നമ്മുടെ പോർക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പോർക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല എത്തുന്നത് പോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ടുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഈ മസാലയും പോർക്കും എല്ലാം നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഇനി ഇത് ഒട്ടും വേകാനൊന്നും ഒന്നുമില്ല, എല്ലാം നന്നായിട്ട് വെന്ത് സെറ്റായിരിക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മാത്രം മതിയാവും. പിന്നെ നമ്മൾ ബീഫൊക്കെ മൊരിയിക്കുന്ന പോലെ നമുക്കിതിലേക്ക് വീണ്ടും വീണ്ടും വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അങ്ങനെ മൊരിയിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് നല്ലതായിട്ട് ഫാറ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ചൂടാവുന്ന അനുസരിച്ച് ഇതിലെ നെയ്യ് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് ആ ഒരു നെയ്യിൽ തന്നെ നമുക്ക് പോർക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഇനി ഒട്ടും എണ്ണ ചേർക്കേണ്ടതാ, കണ്ടില്ലേ എണ്ണ ഇറങ്ങിയേക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് പോർക്ക് പോർക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. കൂടെ കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ അടിയിൽ പിടിക്കാതെ നന്നായിട്ടിത് അങ്ങ് ഉടഞ്ഞു പോകാതെ മിക്സ് ചെയ്തെടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി pork varattiyath ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയും മൊരിയിക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം മൊരിയിക്കണോ അതുപോലെ നിങ്ങൾ മൊരിയിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി pork വരട്ടിയതാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. നല്ല അടിപൊളി സ്മെല്ലാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലാണ് നാം ഞാനിവിടെ റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ പോർക്കൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നവരെ thank you.